പൈതൃകത്തിന്റെ താളത്തിൽ തളിർക്കുന്ന ഒരു കലാരൂപം.
സൈന, ഇജ്ജ് എവിടെ പോയി കുത്തിരിക്ക? സൈന.
ഓ, നിങ്ങൾ ഓടി പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. ഒന്ന് അസയാത്തന്നെ എണീക്കട്ടെ മനുഷ്യ. നിങ്ങക്ക് കട്ടൻ ചായക്കല്ലേ, ഇതൊക്കെ കൊണ്ടുവരാം.
സൈനു, കട്ട് മാത്രം പോരട്ടോ, ഈ നല്ല പാലാർന്ന ചായ ആയിക്കുള്ള നല്ല കടിയൊക്കെ ഉണ്ടാക്കിക്കോ. നമ്മളെ മാധവൻ അങ്ങോട്ട് വരും.
ഏ, മാധവേട്ടനെ വൈക്ക് കണ്ടിട്ടിപ്പോ കുറച്ചായല്ലോ. എങ്ങട്ടപ്പ രണ്ടാളും കൂടി?
പൂക്കോട്ടൂർക്ക് ഇന്നേ കാളോട്ടാ വലിയ മത്സര. നമ്മളെ മുട്ടൂരിന്ന് സൈനുദ്ദീന്റെയും പെരുമ്പല സാഹിത്യൊക്കെ നല്ല കാളമ്മമാരാണ് കളത്തില്.
പൂക്കോട്ടൂരെത്തണ്ടേ? അല്ലേ അമ്മക്ക് നിങ്ങളെ കൂടെ ഒന്ന് പോരേനി. പണ്ട് പെരുമ്പലത്തെ കാളൂട്ടിന് എന്റെ ഉപ്പന്റെ കയ്യും പിടിച്ച് കാണാൻ വന്നതൊക്കെ ഓർമ്മയുണ്ട്. എന്ത് രസേനി.
ആ സൈന, ഈ ചായയും കടിയൊക്കെ റെഡിയാക്കുമ്പോഴേക്ക് നമ്മളൊന്ന് നിസ്കരിക്കട്ടെ.
ലക്ഷ്മി, നീ വാതിൽ ചാരിക്കളാ, ഞാനൊന്നേ പുറത്തേക്ക് ഇറങ്ങാട്ടോ.
അല്ലാതെ ഇങ്ങനെ വയ്യാത്ത കാലം വെച്ച് വടിയും കുത്തിപ്പിടിച്ച് കാലത്ത് തന്നെ ഇത് എങ്ങോട്ടാ?
എന്റെ ലക്ഷ്മിയെ, ഇത് ഏത് ലോകത്താ? ഇന്ന് നമ്മളെ പൂക്കോട്ടൂര് കാളൂട്ടല്ലേ?
ഈ ഒഴിഞ്ഞ കാലം കൊണ്ട് നിങ്ങള് കാളോട്ടിന് പോവുകയാണോ?
എന്റെ പെമ്പ്രന്നോളെ, അതിന് ഞാൻ എന്റെ കാലോണ്ടല്ലല്ലോ കൂട്ട് കാണുന്നത്, എന്റെ കണ്ണോണ്ടല്ലേ. ആണ്ടിലൊരിക്കൽ കാണാൻ കിട്ടുന്ന ഉത്സവ. എന്റെ കാലിന് വയ്യെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നാല് അടുത്ത കൊല്ലം കൂട്ടുണ്ടാവോ? ഇനി ആരൊക്കെ ദുനിയാവിലുണ്ടാവും തന്നെ ആർക്കാ പറയാ? ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇഷക്കുട്ടിനെയും ജിസുനെയും കൊണ്ട് മൂത്തത്തിന്റെ കുടിക്കൊന്ന് വാട്ടോ. എന്നാ ഞാൻ പോയി വരാം.
എന്നാ ആയിക്കോട്ടെ. കാളോട്ടെന്ന് പറഞ്ഞ മരിക്കുന്ന മനുഷ്യന്മാരോട് ഞാനിപ്പോ എന്താ പറയാ?
അതിന്റെ മോപ്പത്ത് പക്ക് പറഞ്ഞാ മനസ്സിലാവൂ എന്റെ ലക്ഷ്മിയെ. നീ ആ കുട്ടികളെ പറഞ്ഞേക്കാൻ മറക്കണ്ടേ.
ആ ഓലെ ഞാൻ പറഞ്ഞയക്കാം. പിന്നെ നിങ്ങള് അപ്പൊ ഉച്ചക്ക് ചോറിന് ഇങ്ങോട്ടുണ്ടാവില്ലേ?
ഇല്ല, അതെനിക്കറിയില്ല ലക്ഷ്മിയെ. എന്റെ മൂത്തന്റെ പെരെ പോയാല് പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാതെ അവർക്ക് വീട്ടു നോക്കണേ. എന്നാ ഞാൻ വരാം.
ആ മാധവ, വാ വാ. ഇജ്ജെന്ത് ഈ ഒന്നര കാലം വെച്ച് നേരത്തെ നിങ്ങോട്ട് എത്തിയല്ലോ? അല്ലട ചങ്ങായി, എനിക്ക് ഈ കാളൂട്ടിന്ന് കേട്ടപ്പോ പിന്നെ ഉറപ്പൊന്നുമില്ലേ?
ആ, നല്ല ആളാ പറയണേ. മാധവേട്ടാ, ഇവിടെ ഒരാഴ്ച ആയിട്ട് ഒരാള് കാളോടെ കൂടെ പായണേ.
ഞാനേ നേരത്തെ ഇങ്ങോട്ട് പോന്ന തന്നെ. എന്നോട് കുറച്ചേരം മുട്ടി പറഞ്ഞൊക്കെ ഇരിക്കല്ലോ.
അതേതായാലും നന്നായി.
പിന്നെ മോളെ കുട്ടികളും ഇവിടെ ഉണ്ട് അവിടെ, അവരും ഇപ്പൊ ഇങ്ങോട്ട് വരും. നമുക്കേ കാളൂട്ടിന് ഓലെ കൊണ്ടുപോട്ടോ.
ആ, അതിനെന്താ, ഓരോടി പോന്നോട്ടെ. നമ്മളെ കാലം പോലല്ലല്ലോ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ. ഇപ്പൊ ഇതൊക്കെ ഇനി എവിടുന്നാ കാണാൻ കിട്ടുക?
മാധവേട്ടാ, ലക്ഷ്മിയേച്ചിക്കും കുട്ടികൾക്കൊക്കെ സുഖല്ലേ?
ആ, മോളും കുട്ടികളും ഇവിടെ ഉണ്ട്. രണ്ടു ദിവസമായി വന്നിട്ട്. സ്കൂള് പൂട്ടല്ലേ. ഞാൻ ഓരോടും പറഞ്ഞിട്ട് പോരാന്, കാളൂട്ട് കാണാന്. ചിലപ്പോ രണ്ടാളും കുട്ടികളെ കൂട്ടി ഇങ്ങോട്ട് വരും.
അല്ലോയ്, ഓരും വരുണ്ടോ? എന്നാ ഞമ്മക്കും പോരേനി. പക്ഷെങ്കിൽ ഇവിടുത്തെ പണിയും സൗകര്യവും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എപ്പോഴാ?
മാധവ ചേട്ടാ, സുഖമാണോ? ആ, സുഖം സുഖം. അല്ല മോമിനെ, രാവിലെ തന്നെ എന്താ ഒരു ഫ്രഷൊക്കെ ആയിട്ട് എന്താ പണി? ആ ചേട്ടാ, അതെ, ഞാൻ അവിടെ മാരാള വായിക്കാൻ പോവാ. മാരാള വായിക്കാമോ?
അതേ മാധവ, ഞാൻ അവനോട് ആ തെക്കേ മുറിയിലെ മാറാലൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞിരുന്നു. അതിനുള്ള പോക്കാണ്.
അതെ മാധവേട്ടാ, ആ ചെക്കനുള്ളോണ്ട് എനിക്കിപ്പോ നല്ലൊരു ആശ്വാസാ. പക്ഷേങ്കില് ഓനോട് ആംഗ്യഭാഷ പറഞ്ഞ് പറഞ്ഞ് ഞാനിപ്പോ കഥകളിയൊക്കെ നല്ലോണം കളിച്ചു. സൈനത്താ, ആ ലക്ഷ്മിയെ കൊറേ ആയല്ലോ കണ്ടിട്ട്. വരി വരി മുത്തശ്ശ.
ആ മോളെ, ഇവിടെ വാ. എന്തൊക്കെയുണ്ട് എന്റെ വിശേഷം? സ്കൂളിലൊക്കെ പോണില്ലേ രണ്ടാളും?
ഇല്ല.
ഇല്ലേ? അതെന്താ?
അയ്യേ, അതിനിപ്പോ ക്ലാസ് ഒന്നും ഇല്ലല്ലോ, ലീവല്ലേ.
ശരി, എന്താ?
മുത്തശ്ശ, ഇവിടുത്തെ മൊയ്മീനങ്ങളെവിടെ?
മൊയ്മീ ഞങ്ങളല്ല മോളെ, മോമി.
മൊയ്മീൻ.
മാധവ, അനക്ക് ഈ കുട്ടികളും എനിക്ക് ഈ ബംഗാളിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ വയസ്സുകാലത്ത് നല്ല നേരം പോക്കല്ലേ.
അത് ശരിയല്ല മൂസേ.
അങ്കിളെ.
ശരിയല്ലേ മൂസേ ഈ പറഞ്ഞത്? സത്യത്തിൽ ഇന്നലെ എനിക്ക് ഉറക്കം കിട്ടിയില്ല. എത്ര കാലായി നമ്മൾ ഇതുപോലെ ഒരു കൂട്ടൊക്കെ ഒന്ന് നേരിൽ കണ്ടിട്ട്.
മാധവ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇല്ലാതായി പോയില്ലേ? അന്റെ എന്റെയൊക്കെ ചെറുപ്പക്കാലത്ത് എന്തൊക്കെ ഇനി നമുക്കൊക്കെ ആഘോഷിക്കാൻ. കാവിലെ ഉത്സവം, പൂരപ്പറമ്പ്, കൊണ്ടോട്ടി നേർച്ച, പൂൾക്കൂട്ടിന് മേലെ പോയ കുളത്തിലുള്ള ചാടിക്കുഴി, നീന്തൽ മത്സരം, അങ്ങനെ എന്തൊക്കെ.
മൂസേ, അനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഞമ്മള് രണ്ടാളും കൂടി കൊണ്ടോട്ടിറച്ചി കഴിഞ്ഞ് പാതിരാക്ക് ബസ്സും കിട്ടാതെ നാട്ടിന്ന് കൊയങ്ങി വരുമ്പോ ആ കൊട്ടപ്പുറത്തെ വളവിൽ വെച്ചിട്ട് രണ്ട് നായ്ക്കള് ബാക്കിൽ ഓടിയത്?
പിന്നല്ലാതെ ജീവനും കൊണ്ട് ഓടിയിട്ട് 2 കൊല്ലം കഴിഞ്ഞ നമ്മൾ രണ്ടാളും നമ്മൾ കാണണേ.
ഓ എന്റെ അപ്പ, ചങ്ങായിമാർ രണ്ടാളുണ്ടല്ലോ. മാധവേട്ടാ, നിങ്ങളെപ്പോ വന്ന്?
ഞാൻ കുറച്ചേരായി ചാത്തു. അല്ല, നീ എവിടേക്കാ പോണേ?
ആ, ഇന്നേ കുട്ടിത്താക്കാന്റെ പറമ്പിലാ വഴി, അവിടക്കാണ്.
നല്ല യാത്രോ, ഇത് ഇപ്പോഴും ഈ പഴയ സ്ഥലത്തും കൊണ്ടാ നടക്കണേ. ഞങ്ങൾക്ക് തെങ്ങുമ്പോ കയറാ കുന്ത്രാണ്ടൊക്കെ ഒന്ന് വാങ്ങിക്കൂടെ?
എന്റെ അപ്പോ, നമ്മക്കൊന്നും വേണ്ടേ.
അതെ മൂസ, ഓന് വാങ്ങിയ ഈ പറഞ്ഞ ആ കുന്ത്രാണ്ടം.
എന്നിട്ട്
എന്നിട്ടെന്താ, വാങ്ങി പിറ്റേന്ന് തന്നെ ഓനാ അതുമായി തെങ്ങുമ്മ കയറിയതാ. പിന്നെ വൈകുന്നേരം നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ വന്ന ഓന അതുകൊണ്ടാണ് താഴത്തേക്ക് ഇറക്കിയത്. അതോടെ ഓനാ പരിപാടി ഞാൻ നിർത്തി.
നല്ല ചാത്തോ, അപ്പൊ ഇനി അയിമ കേറാനേ പഠിച്ചിട്ടുള്ളൂ, ഇറങ്ങാൻ പഠിച്ചില്ലേ?
അയ്യോ, ആ കൊന്ത്രാണ്ടൊന്നും ഞമ്മക്ക് താങ്ങൂല ആചാര്യ.
അല്ല മൂസേ, എന്നാ നമുക്ക് പോവല്ലേ? അവിടെ 10 മണിക്ക് തുടങ്ങും.
ആ, എങ്ങട്ടാ രണ്ടാളും കൂടെ?
നമ്മള് പൂക്കോട്ടൂർക്കേ താളുണ്ടെന്നവിടെ. എന്താ ജീവനോ?
എന്റെ അപ്പോ, ആ മത്സരല്ലേ, പിന്നെ നമ്മളില്ലാതെ തെങ്ങുമ്മ കേരളത്തെ നമുക്ക് പിന്നെ ആക്കാലോ. കൊമ്പന്മാരുടെ പത്തിക്കല് പിന്നെ കാണാൻ പറ്റുമോ?
കുട്ടികളെ, എന്നാ വേഗം കണ്ട് പോരി.
ആയിക്കോട്ടെ ലക്ഷ്മി, നമുക്ക് തന്നെ പിന്നെ കാണാം.
കേട്ടറിഞ്ഞ് നാട്ടുകാരും ഏറെ വന്ന് കൂടി, കേമന്മാരായുള്ള കാളക്കൊമ്പന്മാരും കൂടി. കേട്ടുകൊള്ളി കാളക്കൂട്ടൻ ആഘോഷത്തിൻ ചെയ്തി, പേരുകേട്ട പൂക്കോട്ടൂരിൽ ഞാനൊരിക്കൽ പോയി.
മിണ്ടിടാനും അനവധി തരമേ കണ്ടിടാം കൂട്ടതു ബഹുരസമേ കൊണ്ടാവണ്ടിക്കാച്ചിലർ വരുമേ കണ്ടം ചുറ്റി പായിണ ഹരമേ.
ചിലരത് തനിമറന്നോടുന്നേ.
ഉയർന്നാനേ ഞാനേ. വിളിച്ചവർ തരിതെറിപ്പിച്ച് നെട്ടോട്ടം പാഞ്ഞാനേ. ആളെ തിക്കി തിരക്കിക്കൊണ്ടൊരു കൂട്ടർ മുമ്പോട്ട് വന്നാനേ.
കാളികാവും നിത്യ കാക്ക, കാളക്കൊമ്പും മൂത്തൊരു കാക്ക, കാഞ്ഞിരമരത്തുമ്മ കേറിയ കാക്ക, പൊടിഞ്ഞ പാടത്ത് വീണൊരു കാക്ക, മുഹമ്മദ് മുല്ലാക്ക, കാലൊടിഞ്ഞ് കിടക്കണ കാക്ക, അതുപോലെ
വെള്ളിയഞ്ചേരി പുഴക്കാട്ടിരിയും വെള്ളൂർക്കാരും വെള്ളാക്കരയും താനൂർക്കാരുണ്ട്.
അപ്പളേ എല്ലാരും കണ്ടില്ലേ? ഇതൊക്കെയല്ലേ നമ്മൾ ആസ്വദിക്കേണ്ടത്, നമ്മളെ കുട്ടികളെ കൂട്ടിക്കൊണ്ടേ കാണിക്കേണ്ടത്.
അതന്നെ, നമ്മുടെ നാട്ടിലെ പെരുന്നാളും ഓണവും ഉത്സവവും ഇതുപോലുള്ള എല്ലാ ആഘോഷങ്ങളൊക്കെ നമ്മളെ കുട്ടികളെ കൂട്ടി ഒരുമിച്ച് ആഘോഷിക്കണം, ആസ്വദിക്കും വേണം, സന്തോഷിക്കും വേണമല്ലേ.
ആ, അപ്പോഴേ നമ്മളെ കുട്ടികളും മക്കളൊക്കെ മതം വർഗീയതയൊന്നും അറിയാണ്ട് വളരുള്ളൂ. നാട്ടിലെ സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ.
ശരിയല്ലേ ചേട്ടന്മാരെ, ചേച്ചിമാരെ?
ആവേശകരമായ ഈ നാടകം അവതരിപ്പിച്ച ടീമിന് നമുക്കൊരു അടിപൊളി കയ്യടി കൊടുക്കാം.